റാഗിംഗ് നിരോധനം എന്നത് ഇപ്പോഴും കടലാസിൽ മാത്രം ഒതുങ്ങുകയാണോ? ക്യാമ്പസുകളെ ഗ്രസിച്ചിരുന്ന ഈ ക്രൂരത അതിന്റെ അതിശക്തമായ രൂപത്തിൽ നിലനിൽക്കുന്ന വേളയിൽ പോലും കാണാത്ത വിധത്തിൽ അതിക്രൂര പീഡനത്തിനിരയായാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിലെ രണ്ടാം വർഷ BVSc വിദ്യാർത്ഥി തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി JS Sidharthan മരിച്ചത്. ഹോസ്റ്റലിൽ ഉടുതുണിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് വിദ്യാർത്ഥിയെ കാണപ്പെട്ടത് എങ്കിലും മാതാപിതാക്കൾ ആരോപിക്കുന്നത് ഇതൊരു അരുംകൊലയാണ് എന്നാണ്. കാരണം അതിക്രൂരമായ റാഗിങ്ങിനിരയായാണ് Sidharthan ജീവനൊടുക്കേണ്ടി വന്നത്. കടുത്ത ആൾക്കൂട്ട വിചാരണയും ക്രൂരമർദ്ദനവും മാനസിക പീഡനങ്ങളും ഈ വിദ്യാർത്ഥിക്ക് നേരിടേണ്ടി വന്നു. ഈ മാസം 14 മുതൽ 18-ന് ഉച്ചവരെ Sidharthan ക്രൂരമർദ്ദനത്തിനിരയായി എന്ന് ദൃക്സാക്ഷികളായ വിദ്യാർത്ഥികൾ പറയുന്നു. അതിക്രൂരമായിരുന്നു Sidharthan നേരിടേണ്ടി വന്ന മർദ്ദനം. ഹോസ്റ്റലിലെ 130 വിദ്യാർത്ഥികളുടെ മുന്നിൽ നഗ്നനാക്കിയായിരുന്നു മർദ്ദനം. 2 ബെൽറ്റുകൾ മുറിയുന്നതുവരെ മർദ്ദിച്ചു. തുടർന്ന് ഇരുമ്പ് കമ്പിയും വയറും ഉപയോഗിച്ചു. ഈ ക്രൂരതയ്ക്ക് സാക്ഷിയാകേണ്ടി വന്നവരെയും ഭീഷണിപ്പെടുത്തുകയാണ് SFI നേതാക്കൾ ഉൾപ്പെട്ട സംഘം ചെയ്തത്. പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന ഭീഷണി നേരിട്ടതായി ഈ വിദ്യാർത്ഥികൾ പറയുന്നു. കാര്യങ്ങളെല്ലാം കോളേജ് ഡീനിനും ഹോസ്റ്റൽ വാർഡനും അറിയാമായിരുന്നു. വാലന്റൈൻസ് ദിനത്തെ തുടർന്നായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. ഫെബ്രുവരി 14 തലേന്ന് കോളേജിലെ പരിപാടിക്കിടെ പെൺകുട്ടിയോട് ഇഷ്ടം തുറന്നു പറഞ്ഞെന്ന പേരിൽ സിദ്ധാർത്ഥനെ ഗ്രൗണ്ടിൽ സീനിയർ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് ചോദ്യം ചെയ്യുകയായിരുന്നു. തുടർന്ന് മർദ്ദിച്ചു. അടുത്ത ദിവസം രാവിലെ Sidharthan അമ്മയെ വിളിച്ച് സ്പോർട്സ് ഡേ ആയതിനാൽ വീട്ടിലേക്ക് വരികയാണ് എന്ന് അറിയിക്കുന്നു. അന്നുച്ചയ്ക്ക് 2:30 വിളിച്ച് ചുരത്തിൽ ഗതാഗത കുരുക്കാണെന്നും വൈകിട്ടത്തെ ട്രെയിനിലാകും വരികയെന്നും Sidharthan ഫോണിൽ അറിയിക്കുന്നു. പിന്നീട് വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ ട്രെയിനിൽ കയറിയെന്ന് പറയുന്നു. പിന്നീട് വിളിച്ചെങ്കിലും കിട്ടിയില്ല. ഫെബ്രുവരി 16 പുലർച്ചെ 4-ന് കോളേജിൽ അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറഞ്ഞ് സഹപാഠി വിളിച്ചതിനാൽ എറണാകുളത്തിറങ്ങി മടങ്ങിപ്പോവുകയാണ് എന്ന് Sidharthan അറിയിച്ചു. അന്ന് രാവിലെ ക്യാമ്പസിലെ പാറപ്പുറത്തും വാട്ടർ ടാങ്കിന് സമീപവും സിദ്ധാർത്ഥനെ പ്രതികൾ സംഘം ചേർന്ന് മർദ്ദിക്കുന്നു. Sidharthan പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയെന്ന് വൈകിട്ട് പ്രതികളുടെ നേതൃത്വത്തിൽ പ്രചാരണം. സിദ്ധാർത്ഥനെ കോളേജിലെ ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് പുറത്താക്കുന്നു. സിദ്ധാർത്ഥനെതിരെ പെൺകുട്ടിയെ കൊണ്ട് പരാതി കൊടുപ്പിച്ചിരുന്നതായും അക്കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് ക്യാമ്പസിലേക്ക് തിരികെ എത്തിച്ചത് എന്നും പറയപ്പെടുന്നു. അറസ്റ്റിലായവരിൽ ഒരാളായ രഹാനാണ് വിളിച്ചത് എന്നാണ് വിവരം. ഫെബ്രുവരി 17-നാണ് ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് പരസ്യ വിചാരണ നടന്നത്. നഗ്നനാക്കി കയറുകൊണ്ട് കെട്ടിയിട്ട് കൂട്ട മർദ്ദനം തന്നെ നടന്നു. ഇതിനിടെ ഫോണിൽ വിളിച്ച അമ്മയോട് 24-ന് നാട്ടിലെത്താമെന്ന് Sidharthan അറിയിച്ചു. 2 മണിക്കൂർ കഴിഞ്ഞ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ ശുചിമുറിയിൽ ഉടുതുണിയിൽ തൂങ്ങി നിന്ന നിലയിൽ സഹപാഠികൾ കാണുന്നു. 3 മണിക്കൂറോളം സമയം വിചാരണ ചെയ്തുണ്ടായ മർദ്ദനത്തെ തുടർന്നാണ് Sidharthan ആത്മഹത്യ ചെയ്തത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഈ അക്രമി സംഘത്തിൽ ഉണ്ടായിരുന്നവരാകട്ടെ ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കളും.
അതേസമയം മരണവുമായി ബന്ധപ്പെട്ട 6 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിലൊരാൾ SFI unit ഭാരവാഹിയാണ് എന്ന് പോലീസ് വ്യക്തമാക്കി. അറസ്റ്റിലായ ഇടുക്കി സ്വദേശി S Abhishek SFI unit സെക്രട്ടറിയാണ്. കേസിൽ ഒളിവിലുള്ള K Arun SFI unit പ്രസിഡന്റാണ്. കേസിൽ പ്രതിയായ അരുണിനെ ഇനിയും അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അറസ്റ്റിലായ തിരുവനന്തപുരം സ്വദേശി രഹൻ ബിനോയാണ് സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തിയത് എന്നും അന്വേഷണത്തിൽ വ്യക്തമായി. രഹൻ സിദ്ധാർത്ഥിന്റെ സഹപാഠിയാണ്. രഹനെ കൊണ്ടാണ് നേതാക്കൾ സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തിയത്. രഹന്റെ വാക്ക് വിശ്വസിച്ചാണ് സിദ്ധാർത്ഥ ക്യാമ്പസിലേക്ക് വന്നതും. 16-ന് വൈകിട്ടാണ് സിദ്ധാർത്ഥ ഹോസ്റ്റലിലെത്തിയത്. അന്ന് തന്നെ പ്രതികൾ സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ചു. 3 മണിക്കൂറിലധികം തുടർച്ചയായി ക്രൂരമായി മർദ്ദിച്ചുവെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നലെ രാവിലെ മൊഴിയെടുക്കാൻ വിളിപ്പിച്ച 8 പേരിൽ 6 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വിശദമായ ചോദ്യം ചെയ്യലിൽ പങ്കുണ്ടെന്ന് വ്യക്തമായതോടെയാണ് ഇവരെ അറസ്റ്റ് ചെയ്തത് എന്ന് പോലീസ് അറിയിച്ചു. അറസ്റ്റിലായ പ്രതികളുടെ വിവരങ്ങളും പോലീസ് പുറത്തുവിട്ടു. ആൾക്കൂട്ട വിചാരണയിലടക്കം പങ്കെടുത്തിരുന്നവരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന 6 പേരുമെന്ന് പോലീസ് പറയുന്നു. ഈ 6 പേരും സിദ്ധാർത്ഥിനെ മർദ്ദിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. അറസ്റ്റിലായ 6 പ്രതികൾക്കെതിരെയും ആത്മഹത്യാ പ്രേരണ, റാഗിംഗ് നിരോധന നിയമം എന്നീ കുറ്റങ്ങൾ ചുമത്തിയതും പോലീസ് പറയുന്നു. സുൽത്താൻ ബത്തേരി സ്വദേശി ബിൽഗേറ്റ് ജോഷുവ, ഇടുക്കി സ്വദേശി അഭിഷേക് എസ്, കൊഞ്ചിറവിള സ്വദേശി ആകാശ് SD, Thodupuzha സ്വദേശി ഡോൺസ് ഡായ്, തിരുവനന്തപുരം സ്വദേശി രഹൻ ബിനോയ്, തിരുവനന്തപുരം സ്വദേശിയായ ശ്രീഹരി RD എന്നിവരെയാണ് അറസ്റ്റിലായത്. ഇവരെ കൂടാതെ കൂടുതൽ പേർക്ക് കേസുമായി ബന്ധമുണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതുവരെയുള്ള അന്വേഷണത്തിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിപ്പട്ടിക നീളുമെന്ന് പോലീസ് വ്യക്തമാക്കുന്നത്. കോളേജിനകത്ത് വെച്ച് സിദ്ധാർത്ഥിനെ മർദ്ദിച്ച സംഭവത്തിൽ 18 പ്രതികൾ ഉണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.